ഇന്ന് ഞാൻ രാവിലെ കടയിൽ പോയി മത്തി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇന്നലെ തൊട്ടൊരാഗ്രഹം മത്തി വറക്കണമെന്ന്. ഇവിടെ കിട്ടുന്ന മത്തി ഫ്രോസൺ ആണ് കേട്ടോ. പക്ഷേ ഇത് ഇന്ത്യൻ കടയിലെ മത്തിയല്ല, ഇത് പോർച്ചുഗീസ് മത്തിയാണ് ഞാൻ എല്ലാ പ്രാവശ്യം വാങ്ങിക്കുന്നത്. നല്ല മത്തിയാണ്, ഇത് വറക്കാൻ നല്ല സൂപ്പറാണ്. ഈ ഒരു പാക്കറ്റിന് എത്ര എണ്ണം ഉണ്ടെന്ന് ചിലപ്പം 12 എണ്ണമൊക്കെ കാണും. ഇത് ഞാൻ $9 കൊടുത്താണ് വാങ്ങിച്ചിരിക്കുന്നത്. ഞാനിത് പൊട്ടിക്കാം. എനിക്കൊരിഷ്ടം തോന്നുമ്പോൾ മാത്രമേ ഞാൻ പോയി വാങ്ങിക്കത്തുള്ളൂ. അല്ലാതെ ഒത്തിരി മീനും ഇറച്ചിയൊന്നും ഇപ്പം ഞാൻ കഴിക്കുന്നില്ല. ഇപ്പം എനിക്കൊരു കൊതി തോന്നി, പിന്നെ മീനൊന്ന് വറുത്താൽ കൊള്ളാമെന്നുണ്ട്. കണ്ടോ, ഇത് ഫ്രോസണാണ്. ഞാൻ ചട്ടിയിലോട്ട് കുടഞ്ഞിട്ട് ഞാൻ ചട്ടിയിൽ മീൻ വെട്ടാനെടുക്കുന്ന ചട്ടിക്കകത്ത് ഞാനിവിടെ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് കുടഞ്ഞിടാം. ഉണ്ടോ, ഇത്ര മത്തിയുണ്ട് കണ്ടോ. പോർച്ചുഗീസ് സഡേൻസാണ് ഞാൻ വാങ്ങിക്കുന്നത്. നല്ല മത്തിയാണ് കേട്ടോ, ഇത് വറക്കാനൊക്കെ നല്ല മത്തിയാണ്. ഇത് അമേരിക്കൻ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ആ ഒരു കടയിൽ മാത്രമേ ഈ ഒരു സൈസ് മത്തിയുള്ളൂ. ഇന്ത്യൻ കടയിലെ മത്തിയൊന്നും കൊള്ളത്തില്ല, കനം കുറഞ്ഞ് പിന്നെ നാട്ടിൽ നിന്നൊക്കെ വരുന്നതുണ്ട്, അതൊന്നും എനിക്കിഷ്ടമില്ല. അതിനകത്തൊന്നും അധികം മാംസമില്ല. ഇതിനകത്ത് നല്ല മാംസമുണ്ട്. ഇത് വറുത്താലും നല്ലതാണ്. കണ്ടോ, ഇതിനകത്ത് എത്ര ഉണ്ടെന്ന് ഞാൻ കാണിക്കാം. 3, 6, 12 എണ്ണം ഉണ്ട് കേട്ടോ. 4, 7, 3, 10, എനിക്ക് 3, 5, 12 ഇല്ലയോ? തെറ്റാണോ? നോക്കട്ടെ. സാധാരണ 12 എണ്ണം കാണും. 2, 4, 6, 8, 10, 11 ഉള്ളല്ലോ. ഓക്കെ, 11 ആണെങ്കിലും 12 ആണെങ്കിലും കുഴപ്പമില്ല. $9 ഈ മത്തിക്ക്. ഇനി ഞാനിത് സ്വല്പം വെള്ളം ഒഴിച്ച് വെട്ടിത്തേച്ച് കഴുകിയെടുത്തിട്ട് ഈ മത്തി ഞാൻ ഫ്രൈ ചെയ്യുന്നത് എൻ്റെ എയർ ഫ്രയറിനകത്ത് വെച്ചാണ് ഫ്രൈ ചെയ്യുന്നത്. എങ്ങനെയാണെന്നൊക്കെ കാണിക്കാം കേട്ടോ. ഇനി ഞാനിത് വെട്ടിത്തേച്ച് കഴുകിയെടുക്കട്ടെ. ഞാൻ ഈ മത്തിയുടെ തലയൊന്നും എടുക്കത്തില്ല കേട്ടോ, ഇവിടം തൊട്ടങ്ങ് കളയും. ഒരു മീനിൻ്റെ തലയും ഞാൻ എടുക്കത്തില്ല. സാധാരണ ഞാൻ വലിയ മീനാണ് എപ്പോഴും വാങ്ങിക്കാറുള്ളത്, ഇങ്ങനെ മുറിച്ച് പീസായിട്ട് കിട്ടുന്നത്. അപ്പം ഇങ്ങനെ കൊച്ചു മീനിൻ്റെ ഒന്നും ഞാൻ അയലയുടെ മത്തിയുടെ ഒന്നും ഞാൻ ഈ ഭാഗം എടുക്കത്തില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ കളയും. ഇനി നല്ല ചെതുമ്പലുള്ള മീനാണ്. നമുക്കിതൊക്കെ വെട്ടി തേച്ച് കഴുകിയെടുക്കണം. ആദ്യം തന്നെ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. ഒരു 5 മിനിറ്റ് നേരമായി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇനി സ്വല്പം നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരുപാടങ്ങ് മെൽറ്റ് ആവുന്നതിന് മുമ്പ് നമ്മളിത് വെട്ടിയെടുക്കണം. ഉപ്പിട്ട വെള്ളത്തിലോട്ടാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ മത്തി വെട്ടി തേച്ച് കഴുകാൻ വേണ്ടി പോവാണ്. വേറൊരു ചട്ടിയിലോട്ട് വെട്ടി ഇടാൻ വേണ്ടി അതിനകത്ത് കുറച്ച് ഉപ്പിടുവാണ്. ഉപ്പിൻ്റെ മേളമായിരിക്കും ഇവിടെ കഴുകിയെടുക്കുന്നത്. ഞാൻ നല്ലതുപോലെ ഉപ്പിട്ടാണ് ആദ്യവും പിന്നെ വെട്ടിയതിന് ശേഷമൊക്കെ കഴുകിയെടുക്കുന്നത്. അപ്പം ഞാൻ സിങ്കിൻ്റെ അകത്ത് നമ്മൾ ഈ മത്തി വെട്ടി തേച്ച് കഴിയുമ്പോൾ സിങ്കിൻ്റെ അകത്ത് വെച്ചാണ്, വീട്ടിനകത്ത് വെച്ചാണ് തേച്ച് കഴുകുന്നതെങ്കിൽ നമ്മൾ പരിസരത്തുള്ള എല്ലാം തന്നെ മാറ്റിയിട്ട് വേണം ഈ പ്രത്യേകിച്ച് മത്തി വെട്ടി തേച്ച് കഴുകാൻ. ഞാൻ ഈ ചെതുമ്പൽ കളയാൻ ഈ സാധനമാണ് എടുക്കുന്നത് കേട്ടോ. ഇനി വെട്ടി തേച്ച് ഇനിയൊരു നമ്മൾ കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ട് തലയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി. കയ്യിൽ ഗ്ലൗസ് ഉണ്ട്. ഓക്കെ, ഇനിയും മത്തി നമുക്ക് എടുക്കാം. ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് നല്ല ചെതുമ്പലുണ്ട് കേട്ടോ, കാണാമോന്നറിയത്തില്ല. ഞാൻ ആദ്യം രണ്ട് ഇതും കൊണ്ട് ഇങ്ങനെ ചെതുമ്പൽ ഇങ്ങനെ നീക്കും രണ്ട് സൈഡിൽ. ഞാൻ ഈ കട്ടിംഗ് ബോർഡിലോട്ട് വെച്ചാണ് ഇതിൻ്റെ വാല് മുറിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ തലയുടെ അവിടെ ഇനി ഇവിടെ വെച്ചങ്ങോട്ട് പോട്ടെ. എന്നിട്ട് ഇവൻ്റെ വയറ് കുടലും പാണ്ടമൊക്കെ പോട്ടെ. പിന്നെ ഇവിടുത്തെ സാധനം ചിറക് കണ്ടോ, മീൻ ക്ലീനായി. ഒരെണ്ണം നല്ല എളുപ്പത്തിൽ ക്ലീനായി. ഇനി പിന്നെ നമുക്ക് ഉപ്പിട്ട് മറ്റേ ചട്ടി വെച്ചിട്ടുണ്ടല്ലോ, ഉപ്പിട്ട് അതിനകത്തോട്ടിട്ടു. അടുത്തതിട്ടു. ഈ ഒരു സാധനം നല്ല ചെതുമ്പലാണ് കേട്ടോ, ഇതിനു വേണ്ടിയുള്ളതാണ് ഇത്. ഇവിടെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഇത്. എന്തോ ചെതുമ്പലാണ് നോക്കിയാൽ, നല്ല കട്ടിയുള്ള ചെതുമ്പല. നമ്മൾ ഈ അടുത്തൊക്കെ ഈ സിങ്കിൻ്റെ അവിടെയൊക്കെ പാത്രം ഉണ്ടെങ്കിലുണ്ടല്ലോ അതിനകത്തോട്ട് അത് തെറിച്ച് വീഴും. ഞാൻ ആദ്യമേ അതിൻ്റെ ചിറകങ്ങ് കളയാം. വാല് ഞാൻ ഈ കട്ടിങ് ബോർഡിൽ വെച്ചാൽ വാലും തലയും വെട്ടിക്കളയുന്നത് കേട്ടോ, കൈ കൊണ്ടല്ല. എനിക്ക് കൈ കൊണ്ട് വെട്ടാൻ അത്ര വാക്ക് പോരാ. എന്നിട്ട് ഇവൻ്റെ വയറ്റിനകത്തെ കുടൽ അത് നമുക്ക് വേണ്ട. നെയ്യാണോ കുടലാണോ എന്ന് എനിക്ക് വേണ്ട. ഇനി പോട്ടെ, കഴിഞ്ഞു. വേണ്ടേ, അടുത്ത ഉപ്പിട്ട് ചട്ടിക്കകത്തോട്ടിട്ടു. അടുത്തത് സെയിം തിങ്.
നല്ല കട്ടിയുള്ള ചെതുമ്പലാണ്. വളരെ ഈസിയായിട്ട് ഇതും കൊണ്ട് നമുക്കിത് ഇങ്ങനെ ചീകിയാൽ മതി. പിച്ചാത്തിയും കൊണ്ട് ചീകിയാലും മതി. ഞാനിത് എടുത്തന്നേ ഉള്ളൂ. വാലിൻ്റെ അവിടെ ഒരു കട്ട്, തലയുടെ അവിടെ ഒരു കട്ട് തീർന്നു. കുടലും പാണ്ടവും കളഞ്ഞു, ചിറകാളടി കളഞ്ഞു. അവിടെ ഇവിടെ കിടക്കാം. അങ്ങനെ ഞാൻ എല്ലാം തന്നെ വെട്ടിയെടുക്കാൻ പോവാണേ. 11 ഉള്ളൂ, ചിലപ്പം 12 എണ്ണം കാണും കേട്ടോ. അതാ ഞാൻ ആ 12-ൻ്റെ കണക്ക് പറഞ്ഞു. എന്താണ് ഇതിനകത്ത് 12 ആണ്? അപ്പോഴത്തേക്ക് ആ പൗണ്ടായി കാണുമായിരിക്കും. പൗണ്ടിനനുസരിച്ചാണല്ലോ ഇവിടെ ഒരു പാക്കറ്റിനകത്ത് എത്ര പൗണ്ടാന്ന്, 2 പൗണ്ടാന്ന് എനിക്ക് തോന്നുന്നു. ഈ തടിയുടെ ഈ പലകപ്പുറത്ത് വെച്ച് നമ്മളിങ്ങനെ വെട്ടാമെങ്കിൽ നല്ല ഈസിയാണ് കേട്ടോ. കൈക്കകത്ത് വെച്ച് എനിക്ക് മുറിക്കാൻ അത്ര വശമില്ല. എന്തുവാ ഈ വാല് പോലെ എന്തുവാ ചിറകോ. ഞാനിതിനി മൊത്തം വെട്ടിയെടുക്കട്ടെ. അങ്ങനെ വെട്ടി വെച്ച മീനുകളൊക്കെ ഞാനിവിടെ ഇങ്ങനെ ഇപ്പോൾ ഒരു 6 വെള്ളത്തിലായി ഞാൻ കഴുകിയത് കേട്ടോ. ഒരു 10 വെള്ളത്തിലേലും ഞാനിവിടെ കഴുകും. നല്ലതുപോലെ കഴുകിയെടുക്കണം. മത്തി ഉപ്പിട്ട് നമ്മൾ കഴുകിയെടുക്കണം, നല്ലതുപോലെ കഴുകിയെടുക്കണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ 6ഓ 7ഓ വെള്ളമായി. ഇപ്പം എത്ര കഴുകിയാലും എനിക്ക് മതി വരത്തില്ല. ഞാനിങ്ങനെ ഒരുപാട് കഴുകും മീൻ ഇറച്ചിയൊക്കെ. പ്രത്യേകിച്ച് മത്തിയൊക്കെ നല്ലതുപോലെ നമ്മൾ കഴുകിയെടുക്കണം. എത്ര കഴുകിയാലും മതി വരത്തില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ എട്ടാമത്തെ വെള്ളം എങ്ങാണ്ടായി. പിന്നെ നല്ല വെള്ളക്കുട്ടപ്പന്മാരായിട്ടുണ്ട്. എന്നാലും പോരാ, ഇരിക്കട്ടെ ഒന്നുകൂടെ. ഒലച്ചൊലച്ച് വേണം കഴുകാൻ. വേറെ ചട്ടിക്കകത്തോട്ട് ഇടാൻ.
അങ്ങനെ ഒരു പരുവത്തിലെല്ലാം വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു 10 വെള്ളത്തിലേ ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. അത്രയും വെള്ളത്തിലെങ്കിലും കഴുകണം നമ്മൾ. അത് 2 പ്രാവശ്യം ഞാൻ ഉപ്പിട്ടതാണ്. ഇനി നമുക്കിതൊന്ന് വരഞ്ഞെടുക്കണം. പിച്ചാത്തി എന്തി മസാലയൊക്കെ കയറണമെങ്കിൽ നമ്മളിനി വരഞ്ഞെടുക്കണമല്ലോ. മൂന്നിവിടെ, ചിലതൊക്കെ വലുതാണ്, ചിലതൊക്കെ ചെറുതാണ്. ഞാനിനി ബാക്കിയുള്ളതൊക്കെ വരഞ്ഞെടുക്കട്ടെ കണ്ടോ. നമ്മുടെ 11 മീൻ ഇനി വരഞ്ഞെടുക്കട്ടെ. സിങ്കിൻ്റെ ഏരിയ മൊത്തം ക്ലീൻ ചെയ്യാൻ പോവാണ്. മീൻ വെട്ടിയത് സിങ്കിൻ്റെ അകത്ത് വെച്ചാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എപ്പോഴും തേണ്ടി ലെമണിൻ്റെ ഓൾ പർപ്പസ് ക്ലീനറാണ്, ലൈസോളാണ് ഇത്. നമ്മൾ സ്പ്രേ അങ്ങോട്ട് ചെയ്യുക, ഉള്ള മണമെല്ലാം പൊക്കോളും. എവിടൊക്കെ എങ്ങും തൊട്ടില്ല, ഈ സിങ്കിൻ്റെ അകത്ത് മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. നല്ല നിറം വരും, എല്ലാ ബാക്ടീരിയാസും ചത്തോളും. ഓൾ പർപ്പസ് ക്ലീനറാണ്, നമുക്ക് കിച്ചൺ ക്ലീനറാണിത്. കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതുകൊണ്ട് ഞാൻ നമ്മൾ പൈപ്പ് പിടിക്കുന്നിടവും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഒരു 2 സെക്കൻഡ് ഇങ്ങനെ ഒന്ന് ഇട്ടേക്കണം. അപ്പോൾ നമുക്കിത് ക്ലീൻ ആക്കുന്നത് കാണാം. എന്നിട്ട് ഞാൻ നല്ല കട്ടിയുള്ളൊരു ഗ്ലൗസ് കയ്യിലിടുന്നുണ്ട്. എന്നിട്ട് ബ്രഷ് വെള്ളം ഒഴിച്ചങ്ങോട്ട് കഴുകിയാൽ മതി. എല്ലാ മീനിൻ്റെ വാട, ഇറച്ചി, മീൻ എന്ത് നമ്മളെടുത്താലും സിങ്കിൻ്റെ അകത്ത് നല്ലതുപോലെ നമ്മളതിനെ ബാക്ടീരിയസിനെയൊക്കെ നമ്മൾ കളഞ്ഞേച്ച് നമ്മൾ പിന്നെ അടുത്തത് ഇതിനകത്ത് പാത്രങ്ങളിടാവൂ. ആ പരിസരം മൊത്തം നമ്മൾ കഴുകണം. കൗണ്ടർ ടോപ്പും പിന്നെ അതിൻ്റെ പിടിയും എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. ഈ പിടി, ഇതാണ് പിടി. ഇത് പിടിയും ഇത് ഹാൻഡ് സോപ്പാണ്. ഇത് നമുക്ക് ലാസ്റ്റ് നമ്മുടെ കൈ കഴുകാം. ഇനി ഇതിനകത്ത് പാത്രം പറക്കിയിടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകണം. ഈ മത്തിയൊക്കെ വെട്ടി തേച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് വീട്ടിനകത്ത്. ഇനി വറക്കുമ്പോൾ അതിനെക്കാട്ടും സ്മെല്ലാണ്. കഴിക്കുമ്പോൾ ആ സ്മെല്ലൊക്കെ അങ്ങ് മാറിക്കോളും. അങ്ങനെ സിങ്കും ക്ലീനായി, നമ്മുടെ മീനും ക്ലീനായി. ഇത് ഹാൻഡ് സോപ്പാണ് കേട്ടോ. ഇത് പാത്രം കഴുകുന്ന സോപ്പ്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഈ മീൻ ഇനി ഞാൻ സ്വല്പം മസാലയൊക്കെ പുരട്ടി വെക്കാൻ പോവാണ് വറക്കാൻ വേണ്ടി കേട്ടോ. മീനിൻ്റെ മസാല പുരട്ടാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിയുടെ പൊടിയാണിത്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി മതി, കുറച്ച് മീനല്ലേ ഉള്ളൂ, എനിക്കത്ര എരിയും വേണ്ട. പിന്നെ ഞാൻ സ്വല്പം ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. എപ്പോഴും ഞാൻ മീനിൻ്റെ അരപ്പ് പുരട്ടാൻ നേരം സ്വല്പം ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അങ്ങനെ ഇവന്മാരെ എല്ലാം കൂടെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ വരഞ്ഞ് വെച്ചിരിക്കുന്ന മത്തി അങ്ങോട്ട് പറക്കിയിടാം. ഇവനന്മാരിൽ അങ്ങോട്ട് പുരട്ടി കൊടുക്കട്ടെ ഞാൻ. അങ്ങനെ മസാലകളെല്ലാം പുരട്ടി ഇവനെ നമുക്കിനി അടച്ചു വെക്കാം. കുറേ നേരത്തൊക്കെ ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഇങ്ങനെ റൂം ടെമ്പറേച്ചർ ഇരിക്കട്ടെ. ഇപ്പോൾ ഞാനൊരു സ്വല്പം ചക്ക വേവിച്ചെടുക്കാൻ പോവാണ്. മീൻ വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മത്തി വറുത്തത് ചക്ക വേവിച്ചത് കൂട്ടിയാണ് കഴിക്കുന്നത്. ഫ്രോസൺ ചക്കയാണ് ഞാൻ അരിഞ്ഞത്, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു ചെറിയ പാക്കറ്റ് ഇട്ട് ഞാൻ എനിക്ക് വേണ്ടി മാത്രമാണല്ലോ ഞാൻ കുക്ക് ചെയ്യുന്നത്, അന്നേരം ഒരു പാക്കറ്റ് മതി. ഈ ചുമന്നുള്ളിയും ഈ പച്ചമുളകും ഈ വെളുത്തുള്ളിയും കൂടെ ഞാൻ ഈ നമ്മുടെ അരകല്ലിലിട്ടാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. ഇത് ഞാനിപ്പോൾ സിങ്കിൻ്റെ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. അന്നേരം നമ്മളിത് ചതച്ചതിന് ശേഷം കഴുകി ഇങ്ങനെ കളയാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. നമ്മളിവിടെയൊക്കെ കഴുകി കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ അങ്ങെടുത്ത് കഴുകി കളഞ്ഞാൽ മതി. ഇത് ഞാൻ നല്ല സിമെൻറ്റിൻ്റെ രണ്ട് ഇഷ്ടികയാണിത്, നല്ല കട്ടിയാണ്. ഇതിൻ്റെ മുകളിലാണ് ഞാൻ ഈ കല്ല് ഇവിടെ ഇങ്ങനെ കളത്തി വെച്ചിരിക്കുന്നത്. ഇതെനിക്ക് 25 വർഷമായിട്ട് ഈ കല്ലെനിക്കുണ്ട്. ഇവിടുന്ന് വാങ്ങിച്ചതാണ്, പണ്ട് വാങ്ങിച്ചതാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് എന്തെങ്കിലും തോന്നുവാണെങ്കിൽ മാത്രമേ ഞാൻ ഈ കല്ല് ഉപയോഗിക്കത്തുള്ളൂ. ഞാനിങ്ങനെ മാറ്റി ഇങ്ങനെ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ ഒരു സൈഡിൽ വെച്ചിരിക്കുമായിരുന്നു. ഇപ്പം ഞാനിവിടെ രണ്ട് കല്ലൊക്കെ വെച്ച് ഇങ്ങനെ കഴുകിക്കളയാനുള്ള സൗകര്യത്തിനാക്കി ഇങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ തന്നെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു. ഇനി ഞാനിതൊന്ന് ചതച്ചെടുക്കാൻ പോവാണ് കേട്ടോ.
കല്ലേലൊക്കെ ചതച്ചെടുക്കുമ്പോൾ നല്ല രുചിയല്ലേ. നമ്മൾ ഇടിക്കല്ലേലിട്ട്, അതെനിക്ക് രണ്ടോ മൂന്നോ ഇടികല്ലുണ്ട്, പക്ഷേ അതിനേക്കാളും നല്ല എനിക്ക് കല്ലേലിട്ട് ചതയ്ക്കുന്നതാണ് കൂടുതലിഷ്ടം. ഇനി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങയും ചതയ്ക്കണം. ഞാൻ മത്തി എയർ ഫ്രയറിനകത്ത് വെക്കാൻ പോവാണ്. ഞാൻ കുറേ നാളിന് മുന്നേ വാങ്ങിച്ച എയർ ഫ്രയറാണ്. നമുക്ക് പല രീതിയിലുള്ള എയർ ഫ്രയർ വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് സെറ്റിങ്സ് ഉള്ളത് വാങ്ങിക്കാൻ കിട്ടും. തീരെ അധികം പിന്നെ ഒറ്റ സെറ്റിങ്സ്, എൻ്റെ തന്നെ ഒരു സെറ്റിങ്സും ഇല്ലാത്ത ഒരു റെഗുലറായിട്ടുള്ള ഒരു ചെറിയൊരു എയർ ഫ്രയറാണ് എൻ്റെത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വാങ്ങിച്ചതാണ്. ഇതിനകത്താണ് എൻ്റെ പരിപാടികൾ മൊത്തം. മീൻ വറക്കുക, തേങ്ങ വറക്കുക, ബ്രെഡ് ടോസ്റ്റ് ചെയ്യുക എന്ന് വേണ്ട ഫ്രോസൺ മൊത്തം അതിനകത്തോട്ട് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രോസൺ ചിക്കൻ നഗറ്റ്സൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം സകലമാനതും ഇതിനകത്ത് തന്നെയാണ്. പിള്ളേരും ഇതിനകത്ത് യൂസ് ചെയ്യും, ഞാനും യൂസ് ചെയ്യാറുണ്ട്. ഇനി ഞാൻ എൻ്റെ മീൻ ഇന്നത്തെ മത്തി വറക്കുന്നത് ഇതിനകത്താണ്. ഞാൻ ഇതിന് മുമ്പ് മത്തി വറുത്തത് വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ ഒരു ഒതുങ്ങിയിരിക്കുന്ന ഒരു എയർ ഫ്രയറാണ് ഞാൻ വാങ്ങിച്ചത്. ഇതൊരു 3-4 വർഷമെങ്കിലും ആയി കാണും. പിന്നെ വലുത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ ഒത്തിരി കൗണ്ടർ ടോപ്പിൽ സ്ഥലം അങ്ങ് പോകുന്നത് കൊണ്ടും പിന്നെ എനിക്ക് ഒത്തിരി വലുതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ചെറുതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിനകത്തോട്ട് ഞാനിവിടെ കുക്കിംഗ് സ്പ്രേ നമുക്ക് ഒലിവ് ഓയിലിൻ്റെ വാങ്ങിക്കാൻ കിട്ടും, പിന്നെ അവക്കാഡോയുടെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നത് ഈ ഒരു കുക്കിംഗ് സ്പ്രേ ആണ്. ഇത് നമ്മൾ ഇതിനകത്ത് ഒന്ന് അടിക്കണം, അന്നേരം നല്ല ഒരു ഓയിലിൻ്റെ ഒരു മയം കിട്ടും. കുക്കിംഗ് സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഈ ഒരു ട്രേ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് നേരിട്ട് വേണേലും വെക്കാം. പക്ഷേ ഞാനിപ്പോൾ ഈ ട്രേയുടെ മുകളിലാണ് വെക്കുന്നത്. കുക്കിംഗ് സ്പ്രേ അടിച്ചതിന് ശേഷം വെച്ച് കഴിഞ്ഞാൽ മീൻ എണ്ണയ്ക്കകത്തിട്ട് വറക്കുന്ന ഒരു ടേസ്റ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്. രണ്ട് അരച്ച് പുരട്ടി വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു മണിക്കൂർ ഞാൻ അരമണിക്കൂർ നേരം റൂം ടെമ്പറേച്ചർ വെച്ചിട്ട് ഞാൻ 1 മണിക്കൂർ പിന്നെ ഫ്രിഡ്ജിനകത്തും വെച്ചിരുന്നിട്ട് എടുത്ത നമ്മുടെ മത്തിയാണിത്. ഞാൻ ഇനി ഇതിങ്ങോട്ട് നിരത്തി വെക്കട്ടെ. ഒരു 15 മിനിറ്റ് 15-20 മിനിറ്റ് കൂടുതൽ ഒന്നും ഞാൻ വെക്കുന്നില്ല. ആദ്യം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് നോക്കും. എന്നിട്ട് നമുക്ക് തിരിച്ചിടുകയൊക്കെ ചെയ്യാം. തിരിച്ചിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. തിരിച്ചിടണമെങ്കിൽ തിരിച്ചിടാം. ഇപ്പോൾ ഒരു 4 ഇതിനകത്ത് 4 കൊള്ളത്തുള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ള കൂടെ ഒരെണ്ണം കൂടെ വേണേൽ വെക്കാം. ഇനി 2 പ്രാവശ്യമായിട്ടാണ് ഞാനിവിടെ വറുത്തെടുക്കാൻ പോകുന്നത്. എൻ്റെ കയ്യിലെ ഗ്ലൗസ് ഒന്ന് ഊരിയിട്ട് ഞാൻ ഇതിനകത്ത് ഇനി ഓണാക്കാൻ പോവാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തോട്ട് അങ്ങോട്ട് വെക്കുക. സംഭവം അതിനകത്തായി. ഇനി ഇതിനകത്ത് ഒരു സെറ്റിംഗ് ഒന്നുമില്ല. ഇതിനകത്ത് ഞാൻ ഇപ്പോൾ 20 മിനിറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ അങ്ങനെ മിനിറ്റൊന്നൊന്നുമില്ല, നമുക്ക് എനി ടൈം ഇത് തുറക്കാം. ഇപ്പം ഞാനിവിടം വരെ വെച്ചാലും 15 മിനിറ്റ് വെച്ചാലും എനിക്ക് ഏത് സമയത്ത് വേണേലും തുറന്നാൽ പവർ അങ്ങ് ഓഫ് ആവും, അത്രയേ ഉള്ളൂ. ഓട്ടോമാറ്റിക്കലി ക്ണിങ്ങെന്നൊരു സൗണ്ട് കേൾക്കും, അതോടുകൂടി പവർ ഓഫ് ആവും. ഇപ്പം എന്താണ്ട് മീൻ ഫ്രൈ ചെയ്യാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കും, പിന്നെ തിരിച്ചിടും. വേണമെങ്കിൽ തിരിച്ചിടാം. പിന്നെ തിരിച്ചിടുമ്പോൾ ഒരിക്കലും നമ്മൾ പിന്നെ സ്റ്റീലിൻ്റെ യാതൊരു വകകളും ഈ നോൺ സ്റ്റിക്കിൽ നമ്മൾ തിരിച്ചിടാൻ വേണ്ടി ഉപയോഗിക്കരുത്. എന്നിട്ട് ഇങ്ങനത്തെ ഒരു കമ്പുണ്ടല്ലോ, നമ്മൾ ഈ ചൈനീസ് ഫുഡൊക്കെ ഇവിടെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്റ്റിക്കാണ്. അല്ലെങ്കിൽ നമ്മൾ വേറെ ഇങ്ങനെ നോൺ സ്റ്റിക്കിനകത്ത് ഒരിക്കലും ആരും പിന്നെ സ്റ്റീൽ സ്പൂണോ ഫോർക്കോ ഒന്നും തന്നെ യൂസ് ചെയ്യരുത്. എൻ്റെ മോൾ ഇതിനകത്ത് 1-2 പ്രാവശ്യം, അവർക്കിതൊന്നും കെയറല്ലല്ലോ, പല പ്രാവശ്യം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് പിന്നെ സ്റ്റീൽ ഇടരുതെന്ന്. പക്ഷെ അവൾ കൈ കാണുന്ന എടുത്ത് അവൾ തിരിച്ചിടും. അതൊരു ശകലം ഒരു നേരിയ തോതിലാണ് ആ സ്റ്റിക്ക് ഇളകിയിട്ടുണ്ട്, അതിൻ്റെ നോൺ സ്റ്റിക്ക് ഇളകിയിട്ടുണ്ട്. ആ കറുത്ത സാധനം നമ്മുടെ വയറ്റിൽ ചെന്നാൽ ക്യാൻസർ വരെ പിടിക്കുന്ന സാധനമാണ്. അതിനാണ് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഒരിക്കലും സ്റ്റീൽ തവികളോ സ്റ്റീൽ സ്പൂണോ ഇടരുതെന്ന് പറയുന്നത്. ഈ ഒരു കമ്പ് ഞാൻ പ്രത്യേകിച്ച് വാങ്ങിക്കുന്നതൊന്നും അല്ല, ഇവിടെ ഇഷ്ടംപോലെ ഈ ചൈനീസ് ഫുഡ് പിള്ളേർ വാങ്ങിക്കുന്നതുകൊണ്ട് ഇതിവിടെ പെര നിറയുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോ പ്രാവശ്യം ഓരോ പുതിയത് എടുത്തിങ്ങനെ തിരിച്ചിടാൻ വേണ്ടി എടുക്കും. അല്ലെങ്കിൽ നമ്മുടെ തടിയുടെ തവിയുണ്ടല്ലോ, ഇങ്ങനെ പരന്നതൊക്കെ തവിയുണ്ടല്ലോ, അതിട്ടൊന്ന് തിരിച്ചിട്ടാൽ മതി. അതിനാണ് ഞാനിവിടെ 2 കമ്പെടുത്തിവിടെ വെച്ചിരിക്കുന്നത്. ഇത് ചൈനക്കാർ ഫുഡ് കഴിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു നൂഡിൽസ് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കഴിക്കുന്ന ഒരു കമ്പാണ് അത്. നമുക്കത്രയും വശമില്ല, എനിക്കും അത്രയും വശമില്ല. ഇവിടുത്തെ പിള്ളേരൊക്കെ നല്ലതായിട്ട് അതിങ്ങനെ പിടിച്ചിങ്ങനെ കഴിക്കുന്നതാണ്. എന്നെ പല പ്രാവശ്യം പഠിപ്പിച്ച് അതിങ്ങനെ നൂഡിൽസ് ഇങ്ങനെ പിടിച്ച് കഴിക്കാം. പക്ഷേ ഞാൻ എത്ര പിടിച്ചിട്ടും അത് ശരിയാവത്തില്ല. ഇനി ഇത് ഫ്രൈ ആവട്ടെ. ആ സമയം കൊണ്ട് ചക്ക അടുപ്പത്ത് വേവുന്നുണ്ട്. ഇപ്പോൾ ദാണ്ട് 5 മിനിറ്റ് ആയിട്ടുള്ളൂ കണ്ടോ. ആ 5 മിനിറ്റ് സമയത്ത് ഞാനൊന്ന് തുറന്ന് നോക്കാൻ വേണ്ടി പോവാണേ. അപ്പോഴത്തേക്ക് അവിടെ പവർ ഓഫ് ആയി കഴിഞ്ഞു, കുഴപ്പമില്ല. ഇനി നമുക്ക് തിരിച്ചിടാൻ കണ്ടോ, എളുപ്പം തന്നെ 5 മിനിറ്റിനകം ഒരു സൈഡ് ആൾറെഡി തിരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഒരു സമാധാനത്തിനൊന്ന് തിരിച്ചിടാൻ വേണമെങ്കിൽ. ഞാനിപ്പം തിരിച്ചിടുന്നില്ല, കണ്ടില്ലേ. ഞാനൊരു സ്വല്പം കുക്കിംഗ് സ്പ്രേയും കൂടെ പിന്നെ പുറത്തടിക്കുവാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഉണങ്ങിയതുപോലെ ഇരിക്കും കേട്ടോ. അതിനാണ് ഞാൻ അടിയിലും മുകളിലും ഒരു സ്വല്പം, നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ ഇതിനകത്ത് എണ്ണമയം ഒത്തിരി ഒന്നുമില്ല, പക്ഷെ ഒരു സ്വല്പം എണ്ണമയമുള്ളതാണല്ലോ നല്ലതാണ്. വീണ്ടും നമ്മളത് വെക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഓൺ ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ചെറിയ എയർ ഫ്രയറിനകത്ത് സെറ്റിങ്, ഇത്രയൊക്കെ ഉള്ളൂ. എന്തെല്ലാം വേണമെങ്കിലും ഈ ഒരു ചെറിയ ട്രേക്കകത്ത് വെച്ച് നമുക്ക് പിന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ എളുപ്പമാണെന്ന് പറഞ്ഞാൽ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് നമ്മുടെ മീൻ വറക്കുവാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ പറ്റും, മുട്ട പൊരിച്ചെടുക്കാൻ പറ്റും. ഇനി അവൻ്റെ ഇടുന്ന് ഫ്രൈ ചെയ്യട്ടെ. ചേട്ടാ ഇപ്പോൾ കറക്റ്റ് 10 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ഇനിയും 10 മിനിറ്റ് കൂടെ കിടപ്പുണ്ട്. 10 മിനിറ്റ് ഇല്ല, ഇനി 5 മിനിറ്റ് കൂടെ കിടപ്പുള്ളൂ. ഇപ്പം ഞാൻ 10 മിനിറ്റ് ആയപ്പോഴാണ് ഇനിയിപ്പം ഞാൻ എടുക്കാൻ പോവാണിത്. ഞാൻ തിരിച്ചിട്ടിട്ടില്ല, ഇതുവരെ ഞാൻ തുറന്നിട്ടില്ല, തിരിച്ചിട്ടിട്ടില്ല. ആദ്യം ഞാനൊന്ന് തുറന്നിട്ടേ ഉള്ളൂ, തിരിച്ചിടേണ്ട കാര്യമില്ല. രണ്ട് സൈഡ് ഒരുപോലെ തന്നെ ഇത് ഫ്രൈ ആയിക്കോളും. കാണിക്കാം കണ്ടോ, അപ്പുറത്തെ സൈഡ് ഒരുപോലെ തന്നെ അതിൻ്റെ ആവിയുണ്ട്, നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ തിരിച്ചിടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നല്ലൊരു എണ്ണമയമൊക്കെ ഉണ്ട്. ഇനിയും കണ്ടോ, നല്ല നല്ല ക്രിസ്പിയാണ്. ഇനി ഞാനിതിനെ എടുക്കാൻ പോവാണ് പാത്രത്തിലോട്ട്. എന്നിട്ട് ബാക്കിയുള്ളതും ഇനി എടുത്ത് വെക്കാൻ പോവാണ്. ഇതെടുത്തിട്ട് കണ്ടോ, ഒരുപാട് അങ്ങ് ഉണക്കക്കൊള്ളി പോലെ ആകരുത്. ഉണക്കക്കൊള്ളി പോലെ ഇരുന്ന മത്തിക്ക് നമുക്ക് കഴിക്കാൻ പ്രയാസമായിരിക്കും, ഇങ്ങനെ ഉണങ്ങിയിരിക്കും, അത്രയേ ഉള്ളൂ. ഇനിയും ഒരു ഒരു ചട്ടുകം എടുക്കട്ടെ, എന്നാലേ നമുക്കിത് കോരിയെടുക്കാനൊക്കത്തുള്ളൂ. തിരിച്ചിടാൻ വേണ്ടി ഇങ്ങനത്തെ കമ്പ് കൊള്ളാം, പക്ഷെ നമുക്ക് കോരിയെടുക്കണമെങ്കിൽ ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ചട്ടുകം ഉണ്ടല്ലോ, എന്തോ ഇല്ലാണ്ട് ഇങ്ങനത്തെ തവി എടുക്കാവൂ. ഇപ്പോൾ ഒരു കൈ ഫോൺ വെച്ചേക്കുവാണ്, അത് എടുക്കട്ടെ ഇനി. ഇപ്പോൾ ഞാൻ പഴയതുപോലെ തന്നെ അടിയിൽ ഇച്ചിരി സ്പ്രേ അടിച്ചിട്ടുണ്ട്. എത്ര ഞാൻ സ്പ്രേ അടിച്ച ഓയിലും ആ ട്രേയുടെ അടി വന്ന് കിടക്കും, നമ്മുടെ മീനയിലൊട്ടും കാണത്തില്ല. അല്ലെങ്കിൽ ഈ 10 മിനിറ്റ് മതി നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാനും. പക്ഷേ കുറച്ചും കൂടെ പിന്നെ എന്തുവാ, അത് ഈ ഓയിലൊന്ന് നമുക്ക് ശരീരത്തിൽ ചെല്ലാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. വീണ്ടും ഞാൻ അതേപോലെ തന്നെ ഞാൻ 20 കൊണ്ടുവന്ന് വെക്കുവാണ്. പക്ഷേ 20 വേണ്ട, 10 മിനിറ്റ് ആകുമ്പോഴേ നമ്മുടെ മീനിവിടെ മൊരിഞ്ഞ് കിട്ടും. നമ്മൾ തിരിച്ചിടേണ്ട കാര്യമേ ഇല്ല, രണ്ട് സൈഡും ഇങ്ങനെ ഒരുപോലെ ഫ്രൈ ആയിക്കോളും. പിന്നെ ഓയിലും അധികം വേണ്ട. ഈ കുക്കിംഗ് സ്പ്രേ അടിച്ചത് മൊത്തം ആ ട്രേക്കകത്ത് ലാസ്റ്റിലിങ്ങനെ കിടക്കും. ഇനി ഇതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. നല്ല കിലു കിലാന്ന് ഫ്രൈ ചെയ്ത മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തി ഫ്രൈ കണ്ടോളീൻ. എയർ ഫ്രൈക്കിനകത്ത് പിന്നെ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ മത്തി ഫ്രൈ നല്ല കിലു കിലാന്നിരിക്കുന്ന, ഒട്ടും എണ്ണമേ ഇല്ല. എന്നാൽ തന്നെ ഞാൻ 2 പ്രാവശ്യം ഇവിടെ കുക്കിംഗ് സ്പ്രേ അടിച്ച മത്തി ഫ്രൈ ആണിത്. അങ്ങനെ ഞാനിവിടെ മത്തിയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിലത്തെ ട്രേ ഒന്ന് കാണാം. കണ്ടോ, ഒഴിച്ച ഓയിൽ അത്രയും തന്നെ അവിടെ കിടപ്പുണ്ട്. ഇത് കുക്കിംഗ് ഓയിലാണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. ഒന്ന് സ്പ്രേ ചെയ്തതേ ഉള്ളൂ, അത് ഒട്ടും തന്നെ നമ്മുടെ മീനിലായിട്ടില്ല. ചക്ക വേവിച്ചത് ഇവിടെ റെഡിയായി. പിന്നെ നമ്മുടെ മത്തിയെല്ലാം തന്നെ ഞാൻ ഇതിനകത്ത് 2 പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. തിരിച്ചിടാതെ തന്നെ ഫ്രൈ ചെയ്തെടുത്ത മത്തിയാണിത്. നല്ല ടേസ്റ്റുണ്ട്. ഇനി നമ്മുടെ ചക്കയും മത്തി ഫ്രൈയും കൂടെ കഴിക്കണം. ഇവിടുത്തെ ചക്ക വേവിക്കുമ്പോൾ ഇങ്ങനെയാണ്, അരിഞ്ഞ ചക്കയാണല്ലോ നമ്മൾ വാങ്ങിക്കുന്നത്. നമ്മളെത്ര അധികം വെള്ളമൊന്നും ഒഴിക്കാതെ ചക്ക വേവിക്കുന്ന പോലെ എടുത്താലും അതിങ്ങനെ കുഴഞ്ഞ പോലെ ഇരിക്കും. പിന്നെ ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ച് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല കട്ട പോലെ ഇരിക്കും. അതുകൊണ്ട് ഇനി കുഴഞ്ഞിരുന്നാലും പേടിക്കണ്ട. നമ്മുടെ മത്തി വറുത്തത് ഇവനാണ് മെയിൻ താരം.